മുനമ്പം 936-ാം നമ്പർ SNDP ശാഖവക ഗുരുദേവ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവത്തോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സമ്മേളനം വൈപ്പിൻ SNDP union president TG. Vijayan ഉദ്ഘാടനം ചെയ്തു. മുനമ്പം 936-ാം നമ്പർ SNDP ശാഖവക ഗുരുദേവ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം വിവിധ പരിപാടികളോടെ നടന്നു. ഇതോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സമ്മേളനം SNDP യോഗം വൈപ്പിൻ യൂണിയൻ പ്രസിഡന്റ് ടി.ജി. വിജയൻ ഉദ്ഘാടനം ചെയ്തു.
ആ ദാർശനിക തലം ഇന്ന് ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്നത്. വിദേശ യൂണിവേഴ്സിറ്റികളിൽ ഉൾപ്പെടെ ഗുരുവിന്റെ ദർശനമാല ഉൾപ്പെടെ പഠന വിഷയമാണ്. ആ ഗുരുവിനെ തിരിച്ചറിയാൻ ഗുരുവിന്റെ കൃതികളിലൂടെ സഞ്ചരിക്കുക എന്നുള്ളത് മാത്രമാണ് ഏറ്റവും നല്ല മാർഗം. ഗുരുവിന് ഈ ലോകത്തോട് പറയാനുള്ള മുഴുവൻ കാര്യങ്ങളും ഗുരു എഴുതിയിട്ടുള്ള 64-ഓളം കൃതികളിലൂടെ വളരെ ഭംഗിയായി ഗുരു ഈ സമൂഹത്തിന് നൽകിയിട്ടുണ്ട്. ഗുരുവിന്റെ ആദ്യകാലത്ത്, ഗുരുവിന്റെ അരുവിപ്പുറം പ്രതിഷ്ഠയ്ക്ക് ശേഷം അല്ലെങ്കിൽ അതിനു മുമ്പ് തന്നെ ശ്രീകൃഷ്ണ ദർശനം മുതൽ ഹോമമന്ത്രം വരെയുള്ള 33-ഓളം സ്തോത്രകൃതികളും പ്രബോധന കൃതികളും ദാർശനിക കൃതികളും ഉൾപ്പെടെ 64-ഓളം കൃതികൾ ഗുരു ലോകത്തിന് സമ്മാനിച്ചു.
സ്വാമിനി നാരായണ ചിത്ത് വിലാസിനി ആത്മീയ പ്രഭാഷണം നടത്തി.
അതുണ്ടാവാൻ വേണ്ടിയാണ് നിരവധി നിരവധി മുത്തുരത്നങ്ങളായ സന്ദേശങ്ങൾ. ഞാൻ കൃതികളുടെ ഒന്നും എല്ലാം ഒരുപാട് പറയണില്ല, നിങ്ങൾ സ്വയം മനസ്സിലാക്കുക. ശ്രീനാരായണ ഗുരുദേവന്റെ 64-ൽ പരം കൃതികൾ. എന്തിനീ പ്രബോധാത്മകമായ കൃതികളും ഈ ദാർശനിക കൃതികളൊക്കെ എഴുതി? ദാർശനിക കൃതികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ആത്മോപദേശ ശതകം. 100 പദ്യങ്ങളാണ് ആത്മോ
യൂണിയൻ സെക്രട്ടറി ടി.ബി. ജോഷി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന നാടക അവാർഡ് ജേതാവ് ബിജു ജയാനന്ദൻ, ഫോക്ലോർ അക്കാദമി ഫെലോഷിപ്പ് ജേതാവ് അലക്സ് താളുപാടത്ത്, അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ നേടിയ കാർട്ടൂണിസ്റ്റ് സി.ബി. ഷിബു എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
ശാഖ പ്രസിഡന്റ് കെ എൻ മുരുകൻ, പഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ, യോഗം board member K P Gopalakrishnan, V V Anil, K F Wilson, Devaswom manager K T Denish, ശാഖ വൈസ് പ്രസിഡന്റ് രഞ്ജൻ തേവാലിൽ, ശാഖ സെക്രട്ടറി രാധാനന്ദനൻ എന്നിവർ പ്രസംഗിച്ചു. ഞായറാഴ്ച ഗുരുപൂജ, പുഷ്പാഭിഷേകം, ഭക്തിഗാനമാല, നൃത്തനൃത്യങ്ങൾ എന്നിവ നടന്നു. തിങ്കളാഴ്ച രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ബ്രഹ്മകലശാഭിഷേകം, പ്രസാദൂട്ട്, താലഘോഷയാത്ര എന്നിവയും നടന്നു. മാല്യങ്കര കണ്ണേങ്കാട്ട് ക്ഷേത്രത്തിൽ നിന്നാണ് വാദ്യമേളങ്ങളുടെയും കാവടികളുടെയും അകമ്പടിയോടെ താലഘോഷയാത്ര നടന്നത്.
നാം യഥാർത്ഥത്തിൽ ഏറെ മാറിയിരിക്കുന്നു, അഥവാ നമ്മളെ ഏറെ മാറ്റിയിരിക്കുന്നു. അതിലേറ്റവും സുപ്രധാനമായി നമ്മൾ കാണേണ്ടത് നമുക്കിടയിൽ വന്നു ചേർന്ന കൂട്ടായ്മയാണ്. ഏറ്റവും ശ്രദ്ധേയമായ ഈ മാറ്റം നമുക്കേറെ സന്തോഷകരമായ ഒത്തിരി നിമിഷം സൃഷ്ടിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ട്.